അപ്പൊ എങ്ങനെയാ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ക്രിസ്മസ് ഉണ്ടാക്കുന്ന ഒരു സൂപ്പർ വൈൻ, അതും ട്രഡീഷണൽ രീതിയിൽ. ഒരു ഗരം മസാല കൂട്ട് ഇതിനകത്തില്ല കേട്ടോ. ഇത് നല്ല പ്രോപ്പർ ആയിട്ടുള്ള ട്രഡീഷണൽ ക്രിസ്മസ് വൈനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിൾ ആണ്. രണ്ട് കിലോ മുന്തിരി, ഒന്നര കിലോ ഷുഗർ, ഇരുന്നൂറ് ഗ്രാം ഗോതമ്പ്, രണ്ട് ടീസ്പൂൺ, വളരെ ശ്രദ്ധിക്കുക, രണ്ട് ടീസ്പൂൺ ഈസ്റ്റ്, റം, പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം, രണ്ട് മുട്ടയുടെ വെള്ളം. ഇത്ര സാധനം നമുക്ക് നല്ല സെറ്റപ്പ് അടിപൊളി പൊളപ്പൻ മുന്തിരി വൈൻ ഉണ്ടാക്കാം. സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കണ്ടോ, നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം. നല്ല ഈ ക്രിസ്മസിന് നല്ല അടിപൊളി മുന്തിരി വൈൻ. പെട്ടെന്ന് നമുക്ക് വീഡിയോയിലോട്ട് കയറാം. വളരെ സിമ്പിൾ ആണ്. ഞാനൊരു രണ്ട് കിലോ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. കുരുവില്ലാത്ത നല്ല അടിപൊളി മുന്തിരിങ്ങ കഴുകി വാരി എടുത്താണ്. അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മുട്ടയുടെ വെള്ള വേണം. അതുകൊണ്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് ഒന്നര കിലോ ഷുഗർ വേണം. ഒന്നര കിലോളം ഷുഗർ എടുത്തിട്ടുണ്ട്. ഇത്ര സാധനം കൊണ്ട് പിന്നെ നമ്മൾ ഈ മുന്തിരിങ്ങ നന്നായിട്ട് നല്ല ഞെരടി എല്ലാ മുന്തിരിങ്ങായും പൊട്ടണം. ഇതുകൊണ്ടോ നല്ല വൃത്തിയിൽ നമ്മുടെ കൈയെല്ലാം കഴുകിയതിന് ശേഷം മാത്രമേ നമ്മളിങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ നല്ല ഒരു മിക്സിയിലിട്ട് അടിച്ച് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം പൊടിഞ്ഞു പോവായിട്ടുകൊണ്ടാണ് നമ്മളിങ്ങനെ നന്നായിട്ട് ചതച്ചെടുത്തത്. അപ്പൊ അവനെ നമുക്ക് നമ്മുടെ ചില്ലുകുപ്പിക്കകത്തോട്ട് മാറ്റാം. നമ്മൾ രണ്ട് കിലോയോളം മുന്തിരിങ്ങയാണ് നമ്മൾ എടുത്തേക്കണത്. ഇപ്പൊ നമ്മൾ ആദ്യമേ നമ്മൾ മുന്തിരിങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് അതിന്റെ ചാറും കഷ്ണവും എല്ലാം കൂടെ ഒരുമിച്ചാക്കി നമ്മൾ കുപ്പിക്കകത്തോട്ട് മാറ്റുകയാണ്. ഇത് അഞ്ച് ലിറ്ററിന്റെ ഒരു ചില്ല് ഭരണിയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഏകദേശം നമ്മുടെ രണ്ട് കിലോയുടെ മുന്തിരിങ്ങയാണ് നമ്മൾ എടുത്തേക്കണത്. ഇത് ഇത്ര വരും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഒന്നര കിലോ മിച്ചം നമ്മൾ ഷുഗർ ഉണ്ട്. ഒന്നര കിലോ മിച്ചമാണ് ഞാൻ എടുത്തേക്കണത്. ആ ഷുഗർ നമ്മൾ ഇതിനകത്തോട്ട് ഇടുകയാണ് കേട്ടോ. ഇതിന്റെ ഷുഗറിന്റെ അളവ് കറക്റ്റ് ആയിരിക്കണം. നമ്മൾ രണ്ട് കിലോയ്ക്ക് നമ്മളാണെങ്കിലും ഇപ്പൊ ഒന്നര കിലോ ഷുഗർ, രണ്ട് കിലോ മുന്തിരിക്ക് ഒന്നര കിലോ ഷുഗർ നമ്മൾ ആഡ് ചെയ്യുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്തിരി വൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തി അഞ്ച് ദിവസമാണ് മുന്തിരി വൈൻ നമ്മൾ ഉണ്ടാക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. അതിനാവശ്യമായിട്ട് ഞാൻ ഇപ്പൊ ഈ ഉണ്ടാക്കുന്ന മുന്തിരി വൈനിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കിലോ കുരുവില്ലാത്ത മുന്തിരിങ്ങ എടുത്ത്, കുരുവെള്ളം എടുത്താലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഒന്നര കിലോ ഷുഗറും ഈ മുന്തിരിങ്ങ നന്നായിട്ട് കഴുകി വാരി വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ല ഉണക്കി എടുത്തിട്ട്, മീൻസ് ഡ്രൈ ആയിട്ട് എടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞരടി പിഴിഞ്ഞ് അതിനകത്തോട്ട് ഒന്നര കിലോ ഷുഗർ ഇടുക. അതിനുശേഷം ഇരുന്നൂറ് ഗ്രാം ഗോതമ്പാണ് ഞാനിപ്പോ ചേർത്തേക്കണത്. ഇരുന്നൂറ് ഗ്രാം ഗോതമ്പും ഒന്നര കിലോ ഷുഗറും മുന്തിരിങ്ങയും കൊടുത്താൽ ഇപ്പൊ ഇതിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോണ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞാൽ രണ്ട് മുട്ടയുടെ വെള്ളയാണ് എടുക്കുന്നത് കേട്ടോ. ഉണ്ണി നമ്മൾ ചേർക്കില്ല, വെള്ളം മാത്രമേ ചേർക്കുള്ളൂ. ഉണ്ണി നമ്മൾ ഈ പാത്രത്തിലോട്ട് വെച്ചാൽ പിള്ളേർക്കൊക്കെ പൊരിച്ചു കൊടുക്കാം. ഓക്കെ, കണ്ടോ മുട്ടയുടെ വെള്ളം എങ്ങനെ എടുക്കുന്നതെന്ന് നിങ്ങൾ വേണേൽ കണ്ടോ കേട്ടോ. പകുതി പൊട്ടിച്ചിട്ട് പകുതി നമ്മൾ ഈ പാത്രത്തിനകത്തോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ മുട്ടയുടെ മുട്ടയുടെ വെള്ളം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഇതിനകത്തോട്ട് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. രണ്ട് ടീസ്പൂൺ നമുക്ക് ഈസ്റ്റും കൂടി ഇട്ട് കഴിഞ്ഞ് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുമ്പോഴാണ് ആ വൈൻ്റെ ശരിക്കും ഫെർമെന്റേഷൻ നടക്കുന്നത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ട് കിലോ ഉള്ളതുകൊണ്ട് നമ്മൾ രണ്ട് നമ്മൾ ഈസ്റ്റ് ഇതാ ഒരു സ്പൂൺ ഈസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമാണ്. നമ്മുടെ ഈ പാത്രത്തിൽ ഒരു മുക്കാ പാത്രം അത്രേ നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. കാരണം ഇത് ഫെർമെന്റേഷൻ കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ കൊമളായിട്ട് ചിലപ്പം പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു ഈ ലെവലിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി മുന്തിരി വൈൻ കിട്ടും. ഇരുപത്തൊന്ന് ദിവസം നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഇത് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ബാക്കി വരുന്ന പതിനാലാം ദിവസം പതിനാല് ദിവസം അനക്കാണ്ട് ഇതിനെ അങ്ങ് മൂടി കിട്ടിയെന്ന് വെച്ചാൽ മതി. അത് മട്ടെല്ലാം ഊറി നമുക്ക് സെറ്റായിട്ട് കിട്ടും. ആ പതിനാല് ദിവസം കഴിഞ്ഞ ശേഷം മുപ്പത്തഞ്ചാമത്തെ ദിവസം നമ്മൾ ഈ വൈൻ എടുത്തു കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ചേർക്കുന്ന സാധനം എന്ന് പറയുന്നത് നല്ല പ്യുവർ റം. ഞാൻ ക്രാക്കന്റെ അടിപൊളി നാൽപ്പത് വോളിയമുള്ള നാൽപ്പത് ശതമാനം ആൽക്കഹോൾ പെർസെൻറ്റേജ് ഉള്ള ഒരു റമ്മുണ്ട്. അത് ആ റമ്മാണ് ഞാൻ ചേർക്കുന്നത്. അപ്പൊ അതുകൂടെ ചേർത്ത് ഇതിന്റെ ആൽക്കഹോൾ വീര്യം എല്ലാം നോക്കിയിട്ട് ഷുഗർ കാരമലൈസ് ചെയ്തും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രാവശ്യത്തേക്കുള്ള ക്രിസ്മസ് വൈൻ റെഡി ആയിരിക്കും. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർക്കാം. നമ്മൾ നല്ല തിളപ്പിച്ച് ആറിച്ച വെള്ളമാണ്. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ബാക്ടീരിയസ് എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് കേടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് തിളപ്പിച്ചാറിയ വെള്ളം നമ്മളൊരു മുക്കാ പാത്രം ഒഴിക്കുകയാണ്. മുക്കാ പാത്രം മിച്ചമുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിടുക. നന്നായിട്ട് ഇവനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തുക. ഇനി നമ്മൾ ഇവനെ നന്നായിട്ട് അടച്ചു വെക്കുക. മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് നല്ല അടിപൊളി വൈൻ കിട്ടും. ശ്രദ്ധിക്കുക, ഇരുപത്തൊന്ന് ദിവസം വരെ നമ്മൾ ഈ സാധനം ഇതിങ്ങനെ കറക്ക കറക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളിത് അനക്കാണ്ട് ഒരു തുണിയും കൂടെ മുകളിൽ ഒരു തുണിയും കൂടെ കെട്ടിയിട്ട് ഈ അടപ്പ് കൊണ്ട് അടച്ചിട്ട് പതിനാല് ദിവസം പെർഫെക്റ്റ് ആയിട്ട് അനക്കാത്ത ഒരു സ്ഥലത്ത് റൂം ടെമ്പറേച്ചറിൽ കീപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തഞ്ചാമത്തെ ദിവസം നമുക്ക് ഈ വൈൻ എടുക്കാം. ഈ വൈൻ എടുക്കാൻ നേരത്തെ ആ വൈൻ എടുക്കുന്ന സമയത്താണ് നമ്മൾ കാരമലൈസിങ് ചെയ്ത് അതുപോലെ തന്നെ പ്രിസർവേറ്റീവ് ആയിട്ട് നമ്മൾ നമ്മൾ റമ്മും ചേർക്കുന്നത്. അപ്പം ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും എത്തുന്നോടം വരെയും ബൈ.